പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഷേറ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. വെച്ചൂർ പശുവും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇണക്കമുള്ള ഒരു പശുവും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. പ്രസവിക്കാറായ ഒരു എരുമയും രണ്ടാം ചെനയുള്ള ഒരു പശുവും വിൽപ്പനക്ക്. എരുമ പ്രസവിക്കാൻ ഇനി ഒരു മാസം മാത്രം ബാക്കി. പശു രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എരുമ 37,000 രൂപയും പശുവിന് 33,000 രൂപയുമാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് എരുമപ്പെട്ടി. ഒരു മലബാരി ആടും അതിൻ്റെ 3 മാസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. പ്രസവിച്ച സമയത്ത് നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 19,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിംകുളത്തിൻ്റെയും വല്ലപ്പുഴയുടെയും ഇടയിലായി മയിലാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6,750 രൂപ. രണ്ടും കൂടി 6,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. 3.5 മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല ചെവി നിറക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു മാസത്തിനകത്ത് പ്രായം. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 28,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. മുട്ടയിടുന്ന ഒരു ജോഡി താറാവ് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 600 രൂപ. സ്ഥലം ചെമ്മാട്. ജർമ്മൻ ഷിപ്പേഡ് പപ്പീസ് വിൽപ്പനക്ക്. 3 മാസം വീതം പ്രായം. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 6000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. സ്കിൻ പപ്പീസ് വിൽപ്പനക്ക്. 5 മാസം പ്രായം, മെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുല്ലൂർ. ഒരാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 19,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല ഇടനീട്ടം, ചെവിനീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവുമുണ്ട്. നല്ല പഞ്ച് ഫേസ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പല്ലാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 5 മാസം വീതം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്ക്. ഗ്രേ ആൻഡ് വൈറ്റ് മിക്സ് കോഴികളാണ്. 10 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 400 രൂപ. ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ, 10-ഉം കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 350 രൂപ പ്രകാരം കൊടുക്കും. ഇത് സ്ഥലം തിരൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 7600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രീമിയം ക്വാളിറ്റി ഹൈബ്രിഡ് HF പശു വിൽപ്പനക്ക്. നിറച്ചനയാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ആദ്യത്തെ പ്രസവത്തിൽ 28 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രാവിലെ 17ഉം വൈകിട്ട് 11ഉം. ഈ പ്രസവത്തിൽ ഏകദേശം 30 ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് പ്രതീക്ഷിക്കുന്നു. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,15,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.